ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. ഞാൻ ഇപ്പോൾ വീട്ടിലാണുള്ളത്. മൂന്നാല് ദിവസമായിട്ട് തീരെ വയ്യ, മുഖത്തൊക്കെ നീരൊക്കെ ഉണ്ട്. ഇന്നലെ ഓഫീസിൽ പോയി, എങ്ങനെ പോയി എങ്ങനെ തിരിച്ചു വന്ന് എന്നോട് ചോദിക്കരുത്, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. കാരണം അവിടെ ചെന്നും കിടക്കുമായിരുന്നു. ഞാൻ പറയാൻ വന്നത് വേറൊരു കാര്യമാണ്. ഞാനിങ്ങനെ എൻ്റെ ലൈവ്, എൻ്റെ ഇല്ലായ്മ, എൻ്റെ വിഷമം, ഒരു സൈഡ് തളർന്നു പോയത് ഒക്കെ ഞാൻ പറഞ്ഞ് ലൈവിൽ വന്ന് കരയും ഒക്കെ എൻ്റെ വിഷയങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം വന്ന് പറ പറയുകയൊക്കെ ചെയ്തായിരുന്നു. ചിലർ സങ്കടപ്പെട്ടു, ചിലർ ആശ്വസിപ്പിച്ചു, ചിലർ പരിഹസിച്ചു, ചിലർ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ ഹാർഷായിട്ട് സംസാരിച്ചു. എന്നെ ഒരു ഭ്രാന്തി എന്ന് പോലും പറഞ്ഞ് ആക്ഷേപിച്ചു. ചില ആൾക്കാർ എന്താ പറയുക, ക്രിറ്റിസിസം ചെയ്യാൻ വേണ്ടി മാത്രം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. വേറെ പണിയില്ലാഞ്ഞിട്ടാന്ന് എനിക്ക് മനസ്സിലായി. വാദിക്കാൻ വേണ്ടി വാദിക്കാൻ വരിക. അവർക്ക് ആർഗ്യൂ ചെയ്യുന്നത് എന്തൊക്കെയൊരു തൃപ്തി പോലെയാണ്. അതിനകത്തുള്ള കാര്യങ്ങൾ നിജസ്ഥിതിയോ ഈ പറയുന്ന ആൾക്കാരുടെ എന്നെ പോലുള്ളവരുടെ മാനസികാവസ്ഥയോ ജീവിതമോ തിരിച്ചറിയാതെ അവർക്ക് തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുക, അതൊരു മോശം പ്രവൃത്തിയാണെന്ന് ഞാൻ പറയും. അതൊക്കെ എന്നെപ്പോലുള്ളവർക്ക് എന്തുമാത്രം ഹൃദയത്തിൽ വേദന ഉണ്ടാക്കുന്നു നിങ്ങളുടെ ചിലരൊക്കെ വാക്കുകൾ, ചില കൊമൻസൊക്കെ. അത് നിങ്ങൾ എന്താ മനുഷ്യരെ നിങ്ങൾ ചിന്തിക്കാത്തത്? എന്നെപ്പോലെ കഷ്ടതയും സങ്കടവും ജനിച്ചന്ന് മുതൽ ഇന്ന് വരെ ദൈവസന്നിധിയിലല്ലാതെ സന്തോഷം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. വിവാഹിതയായിരുന്നു, ഡിവോഴ്സായി, അത് ഒരുപാട് സങ്കടങ്ങൾ. ഇപ്പൊ വീണ്ടും ഒരു ആൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങൾക്കറിയാം. അതിനുശേഷം എനിക്ക് അല്പമെങ്കിലും സമാധാനമുണ്ട്. എന്നാലും എൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എനിക്ക് വേണമല്ലോ. കാരണം ഞങ്ങൾ വക്കീലിൻ്റെ ഇത് പ്രകാരം എനിക്ക് വയ്യാതെ വീണപ്പോൾ ലിവിങ് ടുഗദർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്ന് ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇടയ്ക്ക് വിളിക്കും. ഞങ്ങളുടെ വിവാഹമായി വരുന്നതേ ഉള്ളൂ. ചേട്ടൻ്റെ പേപ്പർ ക്ലിയറായിട്ട് വരണം, ഡിവോഴ്സിൻ്റെ കിട്ടണം. അപ്പോൾ എന്നാലും എൻ്റെ സങ്കടത്തിൽ ദൈവം എനിക്ക് എന്നെ നോക്കാൻ ഒരാളെ എനിക്ക് തന്നു എന്നുള്ളതൊരു വലിയ ഉപകാരമാണ്. കാരണം എൻ്റെ ജീവിതത്തിലുടനീളം എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ. എൻ്റെ ഓഫീസൊന്ന് തൂത്ത് വരണമെന്ന് വിചാരിച്ച് ഞാൻ കിടന്ന് വിഷമിച്ചാലും ആ സമയത്ത് ആരെങ്കിലും ദൈവം അയച്ച് തൂത്ത് വരത്തരും. അങ്ങനെ ഓരോ ചെറുതും വലുതുമായ ഓരോ കാര്യത്തിനും എൻ്റെ യേശു കർത്താവ് എന്നെ സഹായിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നത് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ല, അടിച്ചു പൊളിച്ച് ജീവിക്കണ ഒരാളെന്നേ നിങ്ങൾക്ക് തോന്നുള്ളൂ. പക്ഷെ നേരെ വിപരീതമാണ്. എന്നെപ്പോലെ ഹൃദയത്തിൽ ആഴങ്ങളിൽ മുറിവേറ്റവർ, ഈ ലോകത്തിൽ ഒറ്റപ്പെട്ടു പോയവർ, സങ്കടപ്പെടുന്നവർ, ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, ഒരുപാട് പേരിതൊക്കെ ആ ഹൃദയത്തിനുള്ളിൽ വെച്ച് പുറമെ ഞങ്ങൾ ചിരിച്ച് കാണിക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ലൈവ് ഇട്ടപ്പോൾ എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഒരു മുസ്ലിം സഹോദരൻ എനിക്ക് കുറച്ച് പണം അയച്ചു തന്നിട്ടുണ്ട്. രണ്ടായിരം രൂപ. രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് കോടിയേക്കാളും വലുതാണ്. എൻ്റെ അക്കൗണ്ടൊക്കെ സീറോ ആയിരുന്നു. ഞാൻ ആഹാരം പോലും ഇല്ലാതെ ഞാൻ വിഷമിച്ച സമയങ്ങളാണ്. പക്ഷെ ഇതെല്ലാം ഓവർകം ചെയ്യാൻ ദൈവം എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് ആ പണം അയച്ചു തന്ന ആ മനുഷ്യൻ്റെ മക മകനാന്ന് തോന്നുന്നു, പുള്ളിക്ക് ക്യാൻസറായിട്ട് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ സങ്കടങ്ങൾ അറിയാവുന്നവരാണ് മറ്റൊരാളുടെ സങ്കടങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാത്തവർക്ക് മാറിയിരുന്ന് കുറ്റം പറയാനേ പറ്റുള്ളൂ. എൻ്റെ കഷ്ടതയിലില്ലായ്മയിൽ ആ ഒരു മനുഷ്യനാണ് എന്നെ സഹായിച്ചത്. എനിക്കത് വാങ്ങാൻ താല്പര്യമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് സുഖമില്ലായിരിക്കുക. പക്ഷെ എനിക്ക് അന്നും പിറ്റേ ദിവസം ഒന്നും എനിക്ക് ആഹാരത്തിന് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ചത്.
എന്നെങ്കിലും മടക്കി കൊടുക്കുക എന്നുള്ളൊരാഗ്രഹത്തിൽ നിങ്ങളെല്ലാവരും ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കണം, എത്രയും പെട്ടെന്ന് സുഖമാകാൻ, ആ കുടുംബത്തിൻ്റെ ഒരു പൂർണ്ണമായ സന്തോഷം കൈവരിക്കാൻ എന്നോടൊപ്പം നിങ്ങളും പ്രാർത്ഥിക്കില്ലേ? പിന്നെ ചില ആൾക്കാർ അവരോട് അവരവരുടെ ആൾക്കാർക്ക് വേണ്ടി മാത്രമേ സംഘടനയിലുള്ളവർക്കും അല്ലെങ്കിൽ സമുദായത്തിലുള്ളവർക്കും മാത്രമൊക്കെ സഹായിക്കുള്ളൂ എന്ന് പറയും. എന്താ മനുഷ്യരെ നിങ്ങളിങ്ങനെ? ഞാനും ഒരുപാട് പേരെ എനിക്കൊക്കുന്ന പോലെ സഹായം. ഞാൻ ജാതിയും മതമൊന്നും ഞാൻ നോക്കാറില്ല. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ ഉയർന്ന വലിയൊരു തറവാട്ടിൽ ജനിച്ചെങ്കിലും ഞാനിപ്പോൾ ഏറ്റവും താഴെക്കടയിലാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മനുഷ്യൻ്റെ വിഷമങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കാൻ എൻ്റെ ദൈവം എന്നെ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം യേശു കർത്താവ് സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്, ശത്രുക്കളെ പോലും സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. ആ ഒരു പാഠം പഠിക്കാൻ സാധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ജീവനോടെങ്കിലും ഇരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഞാൻ വലിയൊരു ലക്കിയാണ്. ഒരുപക്ഷെ എൻ്റെ തറവാടിനകത്ത് ഞാൻ ജനിച്ച് ജീവിച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഈ ലോകത്തെ മനുഷ്യരെയും പരിചയപ്പെടാൻ പറ്റില്ലായിരുന്നു. അപ്പം ദൈവത്തിന് ഓരോ തീരുമാനങ്ങളുണ്ട്. ഇവിടുന്ന് എണീറ്റ് വന്നാലും ഇനിയും ദൈവം അനുവദിക്കുന്ന പക്ഷം അനേകരെ സഹായിക്കാൻ താല്പര്യമുണ്ട്. അത് എൻ്റെ ഹൃദയത്തിലും രക്തത്തിലും ദൈവം തന്നേക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്നെപ്പോലെ അനേകരുണ്ട്. അപ്പോൾ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു എട്ട് വർഷങ്ങൾക്ക് മുമ്പ്, എട്ടൊന്നുമല്ല, ആ ഒരു പത്ത് വർഷം, ആ ഒരു ഒമ്പത് വർഷം കൂട്ടിക്കോ, അല്ലെങ്കിൽ എട്ട് വർഷം കൂട്ടിക്കോ. അപ്പോൾ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. ഇരുപത്തിയൊന്ന് ദിവസം തുടർമാനം ബ്ലീഡിങ് ഉണ്ടായി. പന്തളം ചിത്ര ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പിന്നെ അവിടെ എനിക്ക് ഒടുവിൽ ബ്ലഡ് തരേണ്ടി വന്നു. ആ ബ്ലഡ് തരേണ്ടി വന്നപ്പോൾ എനിക്ക് ബ്ലഡ് തന്നതൊരു മുസൽമാനാണ്, ഒരു മുസ്ലിം സഹോദരൻ. അപ്പം ഞാൻ ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു എന്നും പറഞ്ഞ് ഹൈന്ദവരുടെ രക്തം മാത്രമല്ലല്ലോ എനിക്ക് പറ്റുന്നത്. മനുഷ്യരായ ആരുടെയെങ്കിലും, എൻ്റെ എ ബി പോസിറ്റീവാണ്, എ ബി പോസിറ്റീവുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ബ്ലഡ് എനിക്ക് കിട്ടി. അപ്പം അന്ന് ഞങ്ങൾ രണ്ടും കൂടെ പറഞ്ഞു, ചിരിച്ചു. അപ്പോൾ എന്നെ ജനിപ്പിച്ചതൊരു ഹൈന്ദവനായിട്ടൊരു മനുഷ്യൻ, ഒരു മാതാപിതാക്കൾ, വളർത്തിയത് ക്രിസ്ത്യാനികളായ ഭാര്യയും ഭർത്താവും, എനിക്കിപ്പോൾ രക്തം തന്നത് ഒരു മുസൽമാൻ, ഇപ്പം എന്നെ സഹായിച്ചതും ഒരു മുസ്ലിം സഹോദരനാണ്. അതാണ് മനുഷ്യർ എന്ന് പറഞ്ഞ മനുഷ്യത്വം എന്ന് പറയുന്നത്.
ഞാൻ പണ്ട് ബ്ലഡ് കൊടുക്കുമായിരുന്നു, കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ ആൾക്കാർക്കല്ല കൊടുക്കുന്നത്. നമ്മൾ എത്ര വലിയവരാണെങ്കിലും എത്ര സമുദായത്തിൻ്റെ ആൾക്കാരാണെങ്കിലും ആരും ആയിക്കോട്ടെ, നമ്മൾ നമ്മൾ ചിലപ്പം വീഴുമ്പോൾ നമ്മുടെ ആൾക്കാരെന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോലും കാണത്തില്ല. നമ്മൾ വെറുത്തവരും അകറ്റി നിർത്തിയവരുമായിരിക്കും നം നമ്മളെ ഒന്ന് കൈനീട്ടി പിടിച്ചെഴുന്നേൽപ്പിക്കാനും, അത് നമുക്കല്പം വെള്ളം തരാനും കുറച്ച് ആഹാരം തരാനും അത് രക്തം തരാനും ഒന്നുമല്ല ചേർത്ത് പിടിച്ചൊന്ന് സ്നേഹിക്കാനും ആശ്വസിപ്പിക്കാനൊക്കെ കാണത്തുള്ളെന്ന് മനുഷ്യൻ നീ ഓർത്താ നല്ലത്. എൻ്റെ മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് പറയുന്നത്. ഈ നാളുകളിൽ ഈ മതേതരത്വ രാജ്യമായ ഇന്ത്യയിൽ, നമ്മുടെ ഭാരതത്തിൽ, നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്. ഈ ഭാരതത്തിൽ അതിനെതിരെ മനുഷ്യരെ തമ്മിൽ സംഘടിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കി, അത് രാഷ്ട്രീയമായാലും മതപരമായാലും കുടുംബപരമായാലും ജാതിപരമായാലും വലിപ്പച്ചെറുപ്പം മൂലമായാലും പണത്തിൻ്റെ ബേസിലായാലും വർണ്ണത്തിൻ്റെ ബേസിലായാലും നിറത്തിൻ്റെ ബേസിലായാലും, എൻ്റെ പൊന്ന് ഇന്ത്യക്കാരെ, ഭാരതീയരെ, നമ്മൾ ലോകത്തിൻ്റെ ഏകദേശം നെറുകയിൽ തന്നെ ഉള്ളവരാണ്. മറ്റുള്ള രാജ്യങ്ങളെക്കാൾ അവർ പണ്ട് മുതലേ നമ്മുടെ സംസ്കാരത്തെ സ്നേഹിക്കുകയും പ്രത്യേകിച്ച് കേരളം ദൈവത്തിൻ്റെ മണ്ണാണ് എന്ന് പറഞ്ഞ അവർ പോലും അഭിമാനിക്കുന്നവരാണ്. അവർ ഓടി ഇങ്ങോട്ടാണ് വരുന്നത് കുറച്ച് നാൾ ഈ ഗോഡ്സ് ഓൺ കൺട്രിയായ ഈ ഈ മലയാളക്കരയിൽ ജീവിക്കാൻ. എത്രയോ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടാണ് അവർ വന്ന് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ ഉള്ളവർ, ഭാരതത്തിലുള്ളവർ, പ്രത്യേകിച്ച് മലയാളികളെ കേരളത്തിലുള്ളവർ, നമ്മൾ തമ്മിൽ തമ്മിൽ അടിച്ചുണ്ടായി നമ്മൾക്ക് നമ്മുടെ മഹത്വം മനസ്സിലാകാതെയും നമ്മൾ നമ്മുടെ മഹത്വം എന്താ പറയുക, നമ്മൾ ആരാണ് നമ്മൾ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ അഹങ്കാരം മൂത്രത്തിൽ, ചിലർ പറയുന്നിട്ടില്ല, അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് ഇന്ന പേരിട്ടേക്കുവാണ്, അതുപോലെ ഇട്ടേക്കുന്നതാണ് ഇപ്പം മലയാളികളെന്ന് പറയുന്ന സാധനങ്ങൾ. ഞാൻ ഉൾപ്പെടെ, ഞാനൊരു മലയാളിയാണ്. ചിലർ പറയും മലയാളികളെ കൊലയാളികളെന്ന് വിളിക്കും. സത്യമാണ്. പ്രകൃതിയെ മനുഷ്യനെ ഒരുപോലെ നിർദ്ദയം കൊന്നു മുടിക്കുന്ന നീചമായ ആൾക്കാരായിട്ട് തരം താണിരിക്കുകയാണ് മലയാളികൾ. ആരെ എന്തും പറയും, എന്തും ചെയ്യാം.
പിന്നെ ലഹരി അതൊന്ന്. പിന്നെ ന്യൂക്ലിയർ ഫാമിലി ആയപ്പം കുടുംബ എന്താ കൂട്ടുകുടുംബത്തിൽ നിന്ന് ന്യൂക്ലിയർ ഫാമിലി ആയപ്പം അതിൻ്റെ എല്ലാവിധമായ പ്രശ്നങ്ങളുണ്ട്. കൂട്ടുകുടുംബത്തിനും പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ പേരൻസ് മക്കളെ ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവരുടെ ജോലി, അതിനപ്പുറം മൊബൈൽ അവരെ വിഴുങ്ങുകയാണ്. കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, ഭാര്യ ഭർത്താവിനെ ശ്രദ്ധിക്കുന്നില്ല, ഭർത്താവ് ഭാര്യയെ ശ്രദ്ധിക്കുന്നില്ല. അതിനെന്താണ് ഞാൻ പറയേണ്ടുന്നത്? നമ്മുടെ സയൻസ് എത്ര ഡെവലപ്പായി വന്നാലും ഇനി സൂര്യനിൽ പോയി പാർക്കാനുള്ള കാര്യം കണ്ടുപിടിച്ചാലും നമ്മൾ മനുഷ്യർ വെറും മനുഷ്യരാന്നുള്ള കാര്യം മറന്നു പോകരുത്. മണ്ണുകൊണ്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ചുവെങ്കിൽ ഈ മണ്ണ് പൊടിഞ്ഞു പോകുന്ന ഇല്ലായ്മയാകുന്നൊരു കാലം എക്സ്പയറി ഡേറ്റ് എനിക്കും നിങ്ങൾക്കും ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. നമ്മുടെ കുടുംബമല്ല വലുത്, നമ്മളെല്ലാവരും വലുതാണ്. നമ്മളെക്കാൾ വലുത് ദൈവമാണ്. നമ്മുടെ കുടുംബം പോലെ ബഹുമാനിക്കപ്പെടേണ്ടതും അർഹമായിട്ടുള്ളത് കിട്ടേണ്ടതും സ്നേഹിക്കപ്പെടേണ്ടതും നല്ല രീതിയിൽ ജീവിക്കേണ്ടതുമാണ് മറ്റുള്ളവരുടെ കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, എല്ലാവരും. അപ്പം അത് മറന്നിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം പോലും പൊറുക്കത്തില്ല. ഈ നാച്ചുറൽ കലാമിറ്റീസ് എന്തുകൊണ്ടാണ് വരുന്നത്? എന്തുകൊണ്ടാണ് വരുന്നത്? ചിലർ പറയും ദൈവത്തിൻ്റെ കുഴപ്പമാണ്. ദൈവം എന്ത് കുഴപ്പം ചെയ്തു? നിന്നെ എന്നെ മനോഹരമായിട്ട് ഒരു കമ്പ്യൂട്ടറൈസ്ഡായിട്ട് എന്ത് എന്തെല്ലാം ആക്ടിവിറ്റീസ്, ഇൻറ്റേർണൽ എക്സ്റ്റേണൽ ആക്ടിവിറ്റീസ്, എന്തെല്ലാം കാര്യങ്ങൾ നിറച്ചിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചു വിട്ടത്. നമുക്ക് പാർക്കാൻ വേണ്ടി നല്ലൊരു ഭൂമി, പച്ചപ്പായിട്ടുള്ള ഭൂമി നമുക്ക് തന്നു, എവർ ഗ്രീൻ ആയിട്ടുള്ള. പക്ഷേ അതിനെ ഇല്ലാതാക്കി ചവിട്ടിത്തേച്ചതാരാ? മനുഷ്യൻ തന്നെയാ. നല്ല കായ്ഫലങ്ങളുള്ള വൃക്ഷങ്ങളെ തന്നു ജീവിക്കാൻ, നല്ല വെള്ളം തന്നു. ഇതിനെല്ലാം നശിപ്പിക്കുന്നത് മനുഷ്യരാണ്. പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ചു. പരസ്പരം സ്നേഹിക്കാതെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെ എല്ലാം എനിക്ക്, എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്കും എൻ്റെ മക്കൾക്കും എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് വാരിക്കൂട്ടി മറ്റുള്ളവരെ സാമ്പത്തികമായിട്ടും മറ്റു രീതിയിലും എല്ലാ രീതിയിലും തകർത്തെറിഞ്ഞത് നീയും ഞാനുമായിട്ടുള്ള മനുഷ്യനാണ്, ദൈവമല്ല. ദൈവം ഇല്ലെന്ന് പറയുന്നവർ മൂഢന്മാരാന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ആ മൂഢത വിളിച്ചു പറയരുത്. ഒരാളില്ലാതെ മറ്റൊരു കാര്യം ഒന്നും നിർമ്മിക്കപ്പെടുന്നില്ല. നമ്മൾ സ്വയംഭൂക്കളല്ല.
നമ്മുടെ അച്ഛനും അമ്മയും ഒന്നാകുമ്പോൾ, ശാരീരികമായി മാനസികമായി അവർ ഒന്നാകുമ്പോൾ നാം എന്ന ഒരു വിത്ത് അതിനകത്ത് വരികയും അത് സൈഗോട്ടായിട്ട് രൂപപ്പെടുകയും അത് വീണ്ടും വളർന്ന് ഒരു കുഞ്ഞായിട്ട്, ജീവനുള്ള കുഞ്ഞായിട്ട് ആ മാതാവിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരികയും ചെയ്യുന്നത് ശാസ്ത്രത്തിൻ്റെ കയ്യിലുള്ള കാര്യമല്ല, ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യമാണ്. കാരണം ഒരു മനുഷ്യൻ്റെ യാത്ര ദൈവത്തിൽ നിന്ന് ദൈവത്തിലേക്കാണ്. ദൈവത്തിൽ നിന്ന് വരുന്നു, ഒടുവിൽ ദൈവത്തിലേക്ക് ആ ആത്മാവ് മറിഞ്ഞു പോകുന്നു. നമ്മൾ ഓരോരുത്തരും ആത്മാക്കളാണ്. ഈ ആത്മാവാണ് നമ്മൾക്ക് താമസിക്കാനുള്ള ഒരു ഇത് മാത്രമാണ്, ഒരു റെസ്റ്റ് ഹൗസ് മാത്രമാണ് നമ്മുടെ ഈ ശരീരം. അപ്പോൾ ഈ ദൈവത്തിൽ നിന്ന് ദൈവത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ അതിന് ആ ഇടയ്ക്കുള്ള സ്പേസിന് പേരാണ് ജീവിതം. ആ ജീവിതം എത്ര നാൾ കാണും? നിർദാക്ഷിണ്യം ഓരോരുത്തർ ഓരോരുത്തർ കൊല്ലുന്നു, വഴിയാധാരമാക്കുന്നു, അവരുടെ ജീവിതം കളയുന്നു. എന്തൊക്കെ ദോഷങ്ങളാണ് മനുഷ്യൻ ഈ ചെയ്തു കൂട്ടുന്നത്. ഈ ഇത്രയും നമുക്ക് എത്ര നാൾ ഈ ലോകത്ത് കിട്ടുമോ? ഈ ഭൂമിയെ സംരക്ഷിച്ച്, മരങ്ങളെ സംരക്ഷിച്ച്, കിളികളെയും മൃഗങ്ങളെയും മിണ്ടാപ്രാണികളെയും സംരക്ഷിച്ച് മനുഷ്യരെ നമ്മൾ പരസ്പരം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും കരുതുകയും ഒക്കെ ചെയ്ത് സന്തോഷമായിട്ട് ജീവിച്ചാൽ ഈ ഭൂമി സ്വർഗമല്ലേ? എന്താണ് നിങ്ങളത് ചെയ്യാത്തത്? ഈ നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് മരിക്കുമ്പം കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ എന്താ ഗൗരി അമ്മ ഒന്ന് സംസാരിച്ചോട്ടെ. അപ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളുണ്ടാക്കുന്ന നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും തലമുറയ്ക്കും അത് അനുഭവിക്കാൻ പറ്റിയെന്നും വരില്ല. നമ്മളെക്കാളും മുന്നമേ നമ്മുടെ തലമുറ കടന്നു പോകുമോ നമുക്കറിയില്ല. ദൈവത്തിൽ മാത്രം അറിഞ്ഞിരിക്കുന്നൊരു കാര്യമാണത്. അപ്പോൾ ഇതെല്ലാം ഒരു പിന്നെ ബൈബിൾ ശലോമോൻ രാജാവ് ബൈബിൾ പിന്നെ പറയുന്ന പോലെ ഇതെല്ലാം മായയാണ്, ഇതെല്ലാം മായയാണ്. നമ്മൾ പുതിയതായിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ പൂർവികർ ചെയ്തുകൊണ്ട് വരുന്നത് നമ്മളത് റിപ്പീറ്റ് ചെയ്യുന്നു, നമ്മുടെ തലമുറ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ പലർക്കും അറിയാം, അറിയാത്തവരും ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചത്, മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാ മനസ്സിലാക്കി മനുഷ്യത്വത്തോടു കൂടി ദൈവഭയത്തോടു കൂടി ഒന്ന് ജീവിച്ചൂടെ? എന്തിനാ മനുഷ്യനെ വേർതിരിക്കുന്നത്? എന്തിനാ വേർതിരിക്കുന്നത്? നമ്മുടെ ഇടയിലെ നടുച്ചുവർ നമുക്ക് ഒരുമിച്ച് ഇടിച്ചു മാറ്റാം, കൈകൾ കോർക്കാം, സ്നേഹത്തോടെ ജീവിക്കാം.
മറ്റുള്ളവർ നമ്മൾ വിശ്വസിക്കത്തക്കവണ്ണം നമ്മൾ വിശ്വാസ യോഗ്യത നേടുക. കാരണം ഈ കാലത്ത് പാപം പെരുകി വരുന്നത് കൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ്. വിശ്വാസം എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതെ വരികയാണ്. സ്നേഹം ഉതിർന്നു പോവുകയാണ്. സത്യത്തെ ചവിട്ടി താഴ്ത്തുകയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയ, സത്യത്തെ നിങ്ങൾ എത്ര ചവിട്ടി താഴ്ത്തിയാലും, എത്ര മൂടി മറിച്ചിട്ടാലും, മണ്ണിട്ട് മൂടിയാലും, ഒരിക്കലും വരാതെ വണ്ണം അത് കാണാക്കെട്ടുകൾ കെട്ടിയാൽ അത് ഒരു ദിവസം അത് പുറപ്പുറത്ത് സത്യം വിളിച്ചോതുന്നത് അത് ദൈവത്തിൻ്റെ നീതിയാണ്. ഞാനിപ്പോൾ അനുഭവിക്കുന്നതാണ്. സത്യത്തെ ചിലർ മൂടി വെച്ചുകൊണ്ട്, എൻ്റെ ഈ വീട്ടിലെ കാര്യം തന്നെയാണ് പറയും, മൂടി വെച്ചുകൊണ്ട് എന്നെ താഴ്ത്തി കെട്ടി എന്നെ ഒരു ഭ്രാന്തിയാക്കിയും ചീത്ത സ്ത്രീയാക്കിയും മറ്റ് രീതികളിലും സാമ്പത്തികമായിട്ട് എന്നെ സഹായിക്കാതെയും എന്നിലുള്ളത് കവർന്നെടുത്തുകൊണ്ടും ഒക്കെ ഈ ചവിട്ടിത്താഴ്ത്തി ഇടുന്നത്, ഇതെല്ലാം മറന്നീക്കി വരുന്നൊരു ദിവസമുണ്ട്, ദൈവത്തിൻ്റെതായിട്ടൊരു ഡിവൈൻ ടൈം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യനെ സഹായിക്കാൻ ഒരു സംഘടനയുടെ ആവശ്യമില്ല, ഒരു മതത്തിൻ്റെ ആവശ്യമില്ല. നിൻ്റെ ഉള്ളിൽ അല്പം മനുഷ്യത്വവും ദൈവഭയവും ദൈവസ്നേഹവും മറ്റുള്ളവരുള്ള കരുതലും, നിന്നെപ്പോലെ തന്നെയാണ് മറ്റുള്ളവർ, നിൻ്റെ വേദന തന്നെയാണ് മറ്റുള്ളവരുടെ വേദനയും, നിൻ്റെ കഷ്ടത തന്നെയാണ് മറ്റുള്ളവരുടെ കഷ്ടതയും, നിൻ്റെ ഇല്ലായ്മ പോലെയാണ് മറ്റുള്ളവരുടെ ഇല്ലായ്മയും. ഇതൊക്കെ ഒന്നും മനസ്സിലാക്കിയാൽ മാത്രം മതി. Okay, God bless you all. Jesus loves you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. Thank you.